ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി രണ്ട്. ദീർഘനേരം നീണ്ടുനിന്ന രതിയുടെ അവസാനം അവൻ അവളിലേക്ക് തളർന്നു വീണു. എപ്പോഴോ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ വന്ന് അമ്മ വിളിക്കുന്നത് കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. അപ്പോഴും ആൽഫി നല്ല ഉറക്കമാണ്. താനിപ്പോൾ അവൻ്റെ നെഞ്ചിലാണ് കിടക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. വീണ്ടും ഡോർബെൽ മുഴങ്ങുന്നത് കേട്ടതും അവൾ വേഗം തന്നെ പിടഞ്ഞെഴുന്നേറ്റു. പെട്ടെന്ന് താഴെ കിടക്കുന്ന വസ്ത്രങ്ങൾ വലിച്ചു വാരിയിട്ടുകൊണ്ട് മുഖം കൈകൊണ്ട് അമർത്തി തുടച്ച് മുടി പൊക്കി കെട്ടിക്കൊണ്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും, വേഗം വാ, രാവിലെ തന്നെ സൗപർണിയിൽ പോയി ഒന്ന് മുങ്ങിക്കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി തൊഴാം, അമ്മ പറഞ്ഞു. ആ അമ്മേ, ഞാൻ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി. അവളുടെ മുഖത്തെ വെപ്രാളവും പടർന്നു കിടക്കുന്ന കുങ്കുമത്തിൻ്റെ ചുവപ്പും എല്ലാം കണ്ടതും ശ്രീവിദ്യയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അറിയാതെ ശ്രീവിദ്യ അപ്പോ ചന്ദ്രശേഖരന്റെ റൂമിന്റെ വാതിക്കലേക്ക് നോക്കി. അടഞ്ഞു കിടക്കുന്ന ആ വാതിൽ കണ്ടതും ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ശ്രീവിദ്യ റൂമിലേക്ക് കയറി. പിന്നെ വീണ്ടും പുറത്തേക്കിറങ്ങിക്കൊണ്ട് ചന്ദ്രശേഖരന്റെ റൂമിന്റെ വാതിക്കൽ ചെന്ന് ഡോർബെൽ അടിച്ചു. ചന്ദ്രശേഖർ വന്ന് വാതിൽ തുറക്കുമ്പോൾ ഒരു മുണ്ട് മാത്രം ഉടുത്തിരിക്കുന്നു. ദേഹത്ത് ഒരു ടവൽ പുതച്ചാണ് വന്ന് വാതിൽ തുറന്നിരിക്കുന്നത്. എന്താ ശ്രീവിദ്യ? ചന്ദ്രശേഖർ ചോദിച്ചതും, അത് രാവിലെ സൗപർണിയിൽ പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ദേവിയെ തൊഴുതിട്ട് കുടജാദ്രി കയറാം, ശ്രീവിദ്യ പറഞ്ഞു. അതിനെന്താ, പോകാലോ, താൻ ചെന്ന് മക്കളെ വിളിക്ക്, അദ്ദേഹം പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടുണ്ട്, ശ്രീവിദ്യ പറഞ്ഞു. എന്നാൽ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ച് റൂമിലേക്ക് കയറിപ്പോയതും ശ്രീവിദ്യ ശ്രീവിദ്യയുടെ റൂമിൽ വന്ന് കയറി. കുറച്ചുനേരം റൂമിലെ സോഫയിൽ വന്ന് ഇരുന്നു. ചന്ദ്രശേഖരനെ അങ്ങനെ കണ്ടപ്പോൾ എന്തോ ഒരു വല്ലായ്മ ശ്രീവിദ്യയ്ക്ക് തോന്നി. അപ്പോഴാണ് ചായയുമായിട്ട് റൂം ബോയ് വന്നത്. മേഡം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അയാൾ ചോദിച്ചു. ഉം, പറഞ്ഞിരുന്നു, ഇവിടെ വെച്ചേക്ക്, ശ്രീവിദ്യ പറഞ്ഞു. എല്ലാവർക്കുമുള്ള ചായ ശ്രീവിദ്യ വിളിച്ചു പറഞ്ഞിരുന്നു. ആൽഫിയും അമ്മുവും അല്പസമയം കഴിഞ്ഞതും ശ്രീവിദ്യയുടെ റൂമിലേക്ക് വന്നു. ഇരിക്ക്, ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ശ്രീവിദ്യ തന്നെ അവർക്ക് ചായ പകർന്നു കൊടുക്കുമ്പോഴാണ്, അമ്മേ, അച്ഛൻ വന്നില്ലേ? അമ്മു ചോദിച്ചു. അവൾ ശരിക്കും ഒരച്ഛനോട് മകൾ എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെയാണ് ചന്ദ്രശേഖരനോട് പെരുമാറുന്നത് എന്ന് ശ്രീവിദ്യയ്ക്ക് തോന്നി. ഉം, ഞാൻ വിളിച്ചിട്ടുണ്ട്, ശ്രീവിദ്യ പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രശേഖർ വന്നു. Good morning Alfie. Good morning Ammutty. Good morning അച്ഛ. തിരിച്ച് രണ്ടുപേരും ഗുഡ് മോർണിംഗ് പറഞ്ഞു. രണ്ടുപേരും അച്ഛ എന്ന് തന്നെയാണ് ചന്ദ്രശേഖരനെ വിളിച്ചത് എന്ന് ശ്രീവിദ്യ ശ്രദ്ധിച്ചു. അദ്ദേഹം വന്നതും ശ്രീവിദ്യ ചായ പകർന്നു കൊടുത്തു. നാലുപേരും ചായയെല്ലാം കുടിച്ച് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് സൗപർണിയിലേക്ക് പോയി. അവിടെ ചെന്ന് ആദ്യം ആൽഫിയും ചന്ദ്രശേഖരനുമാണ് കുളിച്ചു കയറിയത്. നല്ല തണുത്ത വെള്ളമാണ്. കുടജാദ്രി മലനിരകളിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിന് ഔഷധ ഗുണങ്ങൾ ഏറെയുണ്ട് എന്നാണ് പറയുന്നത്.
മഴ പെയ്യുന്നത് കൊണ്ടും നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ടായിരുന്നു, ഒഴുക്കുമുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അല്പസമയം കൂടുതൽ എടുത്താണ് കുളിച്ച് കയറിയത്. അതിനുശേഷമാണ് അമ്മുവും ശ്രീവിദ്യയും ഇറങ്ങിയത്. നനഞ്ഞ വസ്ത്രങ്ങൾ മാറാനുള്ള ഭാഗത്ത് ചെന്ന് രണ്ടുപേരും ഡ്രസ്സെല്ലാം മാറി വന്നു. സൗപർണിക നദിക്കരയിൽ തന്നെയുള്ള ഗണപതി ക്ഷേത്രത്തിൽ ആദ്യം തന്നെ തൊഴുതു നാലു പേരും. അവിടെ നിന്നും ഇറങ്ങി പിന്നെ ആൽഫി വേഗം തന്നെ റൂമിനടുത്തേക്ക് എത്തിയതും മാറിയ ഡ്രസ്സെല്ലാം കൊണ്ടുപോയി റൂമിൽ വെച്ചുകൊണ്ട് വേഗം വന്നു. അവിടെ നിന്നും അവർ നേരെ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ നിന്നും നന്നായി തൊഴുത് ഇറങ്ങിയതും, മേഡം, സരസ്വതി മണ്ഡപത്തിലേക്ക് പോവുകയല്ലേ? ഇന്ന് രണ്ടുപേരുടെയും പരിപാടി ഉണ്ടാകുമല്ലോ. അവർക്ക് വേണ്ടി അമ്പലത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സഹായം ചെയ്തു കൊടുത്ത അയാൾ ചോദിച്ചു. ശ്രീവിദ്യയും അമ്മുവും പുഞ്ചിരിച്ചു. ആൽഫിക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും ചന്ദ്രശേഖരന് എല്ലാം അറിയായിരുന്നു. ആൽഫി അമ്മുവിനെയും അമ്മയെയും നോക്കി. ചന്ദ്രശേഖർ ചെറിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ടതും എന്താണ് എന്ന് ആൽഫി പതിയെ ചോദിച്ചു. ഇപ്പോൾ കാണാം എന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ ചന്ദ്രശേഖർ പറഞ്ഞു. അമ്മുവും ശ്രീവിദ്യയും സരസ്വതി മണ്ഡപത്തിലേക്ക് കയറി. അവിടെയുള്ള ദേവിയെ തൊഴുതു. സരസ്വതി ദേവിയെ തൊട്ടു വണങ്ങിക്കൊണ്ട് ശ്രീവിദ്യ സരസ്വതി മണ്ഡപത്തിലേക്ക് കയറി. അമ്മു അമ്മയുടെ കാല് തൊട്ട് വണങ്ങിക്കൊണ്ട് ഉടുത്തിരുന്ന സെറ്റുമുണ്ടും അല്പം ഉയർത്തിവെച്ച് മുന്താണി ഭാഗം അരയിലേക്ക് ചുറ്റിവെച്ച് നിൽക്കുന്നത് കണ്ടതും ആൽഫി കണ്ണുകൾ വിടർത്തി നോക്കി. ശ്രീവിദ്യ ഒരു കീർത്തനം ചൊല്ലുന്നതും അതിനനുസരിച്ച് അമ്മു നൃത്തച്ചുവടുകൾ വയ്ക്കാനും തുടങ്ങി. ചന്ദ്രശേഖരനും ആൽഫിയും സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ രണ്ടുപേരുടെയും ഭാര്യമാരുടെ പ്രകടനം ആസ്വദിക്കുകയായിരുന്നു. പത്ത് മിനിറ്റ് നേരം ആ അമ്മയും മകളും ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഇറങ്ങിയതും ആൽഫി അമ്മുവിനെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ തന്നെ അമ്മു അവനെ തള്ളി മാറ്റി. അവൾ ചുറ്റും നോക്കി. ആൽഫിയുടെ ആ പ്രവൃത്തിയിൽ പകച്ചു നിൽക്കുകയായിരുന്നു ശ്രീവിദ്യയും ചന്ദ്രശേഖരനും. അമ്മു ചുറ്റും നോക്കുന്നത് കണ്ട ആൽഫിക്ക് കാര്യം മനസ്സിലായി. അവന്റെ മുഖത്തെ ചമ്മൽ കണ്ടതും ചന്ദ്രശേഖരൻ അവരുടെ അടുത്തേക്ക് വന്നു. ചമ്മണ്ട, ആദ്യമായിട്ട് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. എനിക്ക് ഇത് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കാൻ തോന്നാറുണ്ട്, ചന്ദ്രശേഖർ ശ്രീവിദ്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആൽഫി ഒരു പകപ്പോടെ അദ്ദേഹത്തെ നോക്കി. അതേ എന്ന രീതിയിൽ അദ്ദേഹം കണ്ണു ചിമ്മി കാണിച്ചു. ആൽഫിയിലും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. നീ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് നേരത്തെ ഒരു ചെറിയ അറിവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഒന്ന് ശ്രമിച്ചേനെ, അദ്ദേഹം പറഞ്ഞതും ആൽഫി ചിരിച്ചുപോയി. മതി, വേഗം വാ, പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുടജാദ്രിക്ക് പോകാം, ശ്രീവിദ്യ പറഞ്ഞു. അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെന്നു. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കുടജാദ്രിക്ക് പോകാനുള്ള വണ്ടിയിൽ കയറി. തണുത്ത ആ കാലാവസ്ഥയിൽ ആൽഫിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അമ്മു ഇരുന്നു.
ചന്ദ്രശേഖരന്റെ അടുത്ത് ശ്രീവിദ്യയും. മുകളിലെത്തിയതും അവിടെയുള്ള ക്ഷേത്രത്തിലെല്ലാം പോയി തൊഴുത് അവിടെ നിന്നും രാവിലെയുള്ള ആ കോടമഞ്ഞ് മൂടിയ വഴിയിലൂടെ ആൽഫിയുടെ കൈ പിടിച്ച് അമ്മു നടന്നു. ശ്രീവിദ്യയുടെ കയ്യിൽ ഇടയ്ക്ക് ചന്ദ്രശേഖർ പിടിച്ചു. വഴി അല്പം ദുർഘടമായതുകൊണ്ട് ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചത്. ശ്രീവിദ്യ അത് അറിഞ്ഞെങ്കിലും അറിയാത്തതുപോലെ നടന്നു. അങ്ങനെ ഒരു കൈത്താങ്ങ് ശ്രീവിദ്യയ്ക്ക് വേണമായിരുന്നു. എന്നാൽ അവൾ എതിർത്ത് പറയാത്തത് ചന്ദ്രശേഖരനെ സന്തോഷത്തിലാക്കിയിരുന്നു. തിരിഞ്ഞു നോക്കിയ ആൽഫിയും അമ്മുവും അത് കാണുകയും അവർക്കും സന്തോഷം തോന്നി. ആ സന്തോഷത്തോടെ അവർ സർവജ്ഞ പീഠത്തിലെത്തി. കുറച്ചുനേരം അവിടെ ഇരുന്ന് കണ്ണുകളടച്ച് നാലുപേരും ഇരുന്നു. അതിനുശേഷം അവിടെയെല്ലാം ഒന്ന് ചുറ്റി കണ്ടുകൊണ്ട് അവർ വീണ്ടും കുടജാദ്രി മലനിര ഇറങ്ങി. തിരിച്ച് റൂമിലെത്തിയതും വൈകുന്നേരം ദീപാരാധന ഒന്നുകൂടി തൊഴുതതിനു ശേഷം നാളെ രാവിലെ ദേവിയെ കണ്ട് തിരിച്ചു പോകാം എന്ന് അവർ തീരുമാനിച്ചു. അവർ തിരിച്ച് റൂമിലെത്തിയപ്പോൾ വൈകുന്നേരം ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചായ കുടിച്ച് കുറച്ചുനേരം റൂമിലേക്ക് പോയി. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അമ്മു അമ്മയുടെ റൂമിലേക്ക് പോയത്. കുറച്ചുനേരം അമ്മയുടെ അടുത്ത് കുറച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അവൾക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. അമ്മു, നീ ഇവിടെ വന്ന് ഇരുന്നേ എന്ന് പറഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടിയഴിച്ച് ചീകിയിട്ടുകൊണ്ട് കണ്ണാടിയിലൂടെ തന്നെ ഇടയ്ക്കിടെ തന്നെ നോക്കുന്ന അമ്മുവിനോട് ശ്രീവിദ്യ പറഞ്ഞു. എന്താ അമ്മേ? അവൾ ചോദിച്ചു. നീ ഇങ്ങോട്ട് വാ, നീ ഇവിടെ വന്നിരിക്കെ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ കൈ കാണിച്ചതും അവൾ അമ്മയുടെ അടുത്തേക്ക് വന്ന് ഇരുന്നു. എന്താ എൻ്റെ മോൾക്ക് എന്നോട് പറയാനുള്ളത്? ശ്രീവിദ്യ ചോദിച്ചു. എനിക്ക് എന്ത്? അതാ ഞാൻ ചോദിച്ചത്, എന്താ എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് ശ്രീവിദ്യ വീണ്ടും ചോദിച്ചു. അത് പിന്നെ അമ്മയെ, എനിക്ക് അമ്മയോട് എങ്ങനെ പറയണമെന്നറിയില്ല. എന്നാലും ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറയുന്നത് പോലെ പറയട്ടെ? അവൾ ചോദിച്ചതും ശ്രീവിദ്യ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അമ്മു, എനിക്ക് കുറച്ച് സമയം കൂടി വേണം മോളെ. പക്ഷേ മോളെ അമ്മ സങ്കടപ്പെടുത്തില്ല. എൻ്റെ മോൾക്ക് അവൻ്റെ ഒപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ അമ്മ സേഫായിരിക്കണം എന്ന് മോൾക്ക് ഉറപ്പിക്കണം അല്ലേ? ശ്രീവിദ്യ ചോദിച്ചതും അമ്മു അതേ എന്ന് തലയനക്കി. ഒരു കാര്യം അമ്മ ഉറപ്പ് പറയാം, ഒരിക്കലും അമ്മയുടെ പഴയ ജീവിതം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കില്ല. ചന്ദ്രശേഖർ നല്ല ആളാണ്. എന്നെ എന്നെ നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റും. പറ്റൂ എന്നല്ല, എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, ശ്രീവിദ്യ പറഞ്ഞു. അമ്മേ, അമ്മ അവിടെ തറവാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മുറിയിലായിരിക്കും അച്ഛനും അമ്മയും താമസിക്കാൻ പോകുന്നത്. അപ്പോ അത് ഈ മൂകാംബിക അമ്മയുടെ പുണ്യഭൂമിയിൽ വെച്ച് തന്നെ അമ്മയ്ക്ക് അച്ഛൻ്റെ ഒപ്പം ഒരുമിച്ച് ജീവിച്ചൂടെ അമ്മ?
അച്ഛൻ്റെ ഒപ്പം ഇവിടെ നിന്ന് ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അമ്മയ്ക്ക് നകുലെന്ന് പറയുന്ന അയാളുടെ മുന്നിൽ സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ട് അച്ഛൻ്റെ കൈപ്പിടിച്ച് നിൽക്കാൻ പറ്റും. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നേയുള്ളൂ. എന്നേക്കാൾ ലോകപരിചയമുള്ളതല്ലേ അമ്മയ്ക്ക്? അമ്മ സ്വയം ആലോചിച്ച് തീരുമാനമെടുക്കണം. എന്നാലും പറയണമെന്ന് എനിക്ക് തോന്നി. ആൽഫിച്ചാൻ എന്നോട് പറഞ്ഞതാണ് അമ്മയോട് പറയണ്ട, അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ അമ്മയുടെ മനസ്സ് തയ്യാറായി കഴിഞ്ഞാൽ അന്ന് അദ്ദേഹത്തിൻ്റെ ഒപ്പം ജീവിച്ച് തുടങ്ങിക്കൊള്ളും എന്ന്. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. അമ്മയ്ക്ക് എന്നോട് വിഷമം തോന്നരുത്, അവൾ പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യയുടെ കൈ പിടിച്ചു. ഒരിക്കലുമില്ല, എൻ്റെ സന്തോഷമാണ് എൻ്റെ മോൾ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്കറിയാം. അമ്മ തീർച്ചയായിട്ടും ശ്രമിക്കും. എന്നെ പറ്റിച്ച് അല്ലെങ്കിൽ എന്നെ സ്നേഹം കാണിച്ച് വഞ്ചിച്ച് വീട്ടുകാർ പറയുന്നത് കേട്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച അയാളെ ഓർത്ത് ഇത്രയും വർഷം ഞാൻ ജീവിച്ചു എന്ന് മോൾക്ക് തോന്നിയോ? ഒരിക്കലുമില്ല. ഞാൻ ജീവിച്ചത് എൻ്റെ ഈ മോൾക്ക് വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ മോളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്, ശ്രീവിദ്യ പറഞ്ഞു. അത് വേണ്ട അമ്മ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ല. നമുക്ക് ഈ ജീവിതം ഈ ഭൂമിയിൽ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ സങ്കടം മാത്രം അറിഞ്ഞുകൊണ്ടുള്ള എൻ്റെ അമ്മയുടെ ജീവിതം അവസാനിപ്പിക്കാനായി. ഇനി എൻ്റെ അമ്മ ജീവിതത്തിൽ സന്തോഷം മാത്രം അനുഭവിക്കാൻ പാടുള്ളൂ. നകുലൻ എന്ന് പറഞ്ഞ ആളുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ അമ്മ മനസ്സ് നിറഞ്ഞ് പൂർണ്ണ സന്തോഷത്തോടെ വേണം ചെന്ന് നിൽക്കാൻ. അല്ലാതെ അച്ഛൻ്റെ ഒപ്പം ഞാൻ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് അഭിനയിച്ചല്ല, പുഞ്ചിരി വരുത്തി തീർത്തല്ല നിൽക്കേണ്ടത്. മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ വേണം നിൽക്കാൻ. അമ്മയുടെ ഈ കണ്ണുകൾ പുഞ്ചിരിച്ച് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അവൾ പറഞ്ഞു. പിന്നെ അമ്മയെ ഈ ചന്ദ്രശേഖർ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ കാണാൻ തുടങ്ങിയിട്ടേ പത്തൊമ്പത് വർഷമായി. അന്നു മുതൽ അമ്മയുടെ കൂടെ ഒരു നിഴലായി അദ്ദേഹമുണ്ട്. അമ്മയെ ജീവിതത്തിലേക്ക് കൂട്ടാൻ വേണ്ടി അദ്ദേഹം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായില്ല അമ്മ. ഒരാളുടെ ജീവിതത്തിലെ നല്ല വർഷങ്ങളാണ് അദ്ദേഹം അമ്മയെ സ്നേഹിച്ചുകൊണ്ട് ഇല്ലാതാക്കിയത്. അത് ഇനിയും അത് കണ്ടില്ല എന്ന് വെക്കരുത് എന്നാ ഞാൻ പറയുന്നത്. ബാക്കിയെല്ലാം അമ്മയുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അമ്മ ഒരു തീരുമാനം എടുക്കണ്ട. എൻ്റെ അമ്മ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഞാനിപ്പോൾ എൻ്റെ ഇച്ചാനിൽ നിന്നും അറിയുന്ന സ്നേഹവും കരുതലും ഒരു ചേർത്ത് പിടിക്കൽ എല്ലാം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ എൻ്റെ അമ്മയെയും ചേർത്ത് പിടിക്കാൻ ഒരു കൈയുണ്ടായിട്ട് അത് കാണാതെ പോയി എന്ന് ഒരു തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത്രയും പറഞ്ഞ് അമ്മയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങാൻ പോയപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന ആൽഫിയെയും ചന്ദ്രശേഖരനെയും കാണുന്നത്. അവൾ അവരെ നോക്കിക്കൊണ്ട് വേഗം അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. ചന്ദ്രശേഖരന്റെ തോളിൽ ആൽഫി പിടിച്ചു. മോള് പറഞ്ഞിട്ട് വേണം അവൾക്ക് എൻ്റെ സ്നേഹം അറിയാനെന്ന് തോന്നുന്നില്ല. എൻ്റെ സ്നേഹവും കരുതലും അവൾ അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ കാണാത്തതുപോലെ അവൾ നടിക്കുന്നതാണ്.
അവൾക്ക് സമയം കൊടുക്കാം നമുക്ക്. എന്നിട്ടും എന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അവളുടെ നല്ലൊരു ഫ്രണ്ടായിട്ട് ഞാൻ കൂടെയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം റൂമിലേക്ക് കയറിപ്പോയതും ആൽഫി അവിടെ നിന്ന് അമ്മുവിൻ്റെ അമ്മയുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കി. സോഫയിലിരുന്ന് എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന അമ്മയെ കണ്ടതും ആൽഫി അകത്തേക്ക് കയറി ചെന്നു. ആൽഫിയെ കണ്ടതും ശ്രീവിദ്യ ഒന്ന് പുഞ്ചിരിച്ചു. അവനും തന്നോടെന്തോ പറയാൻ വരികയാണ് എന്ന് വിചാരിച്ചു. ശ്രീവിദ്യ, അമ്മേ, വൈകിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തേക്ക് പോയിക്കോട്ടോ. അമ്മ വരുന്നില്ല എന്ന് പറയുന്നത്, കാല് വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ആൽഫി പറഞ്ഞു. അതിന് ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ശ്രീവിദ്യ തലയനക്കി. പിന്നെ മറ്റൊന്നും പറയാതെ ആൽഫി അവൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ഡ്രസ്സ് മാറ്റി ബെഡിലേക്ക് കിടക്കുന്ന അമ്മുവിനെ കണ്ടതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് വേഗം റൂമിലേക്ക് കയറി ഫ്രഷായി പുറത്തേക്ക് വന്നു. അമ്മുവിൻ്റെ അടുത്ത് ചെന്ന് കിടന്നു. കണ്ണുകൾ തുറന്ന് തന്നെ കിടക്കുകയാണ്. എന്തോ ആലോചനയിലാണ് എന്ന് അവന് തോന്നി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. എന്താണ് ഇത്ര വലിയ ആലോചന? ആൽഫി ചോദിച്ചതും അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് അവൾ മുഖമുയർത്തി ആൽഫിയെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ആൽഫി ചോദിച്ചു. ഒന്നുമില്ല എന്ന് അവൾ കണ്ണു ചിമ്മി കാണിച്ചു. എൻ്റെ കൊച്ചിന് ഇച്ചായൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. എൻ്റെ പെണ്ണിനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ ഒരാൾക്കും സ്നേഹിക്കാൻ പറ്റില്ല, ആൽഫി പറഞ്ഞതും എൻ്റെ ഇച്ചായൻ സ്നേഹിക്കുന്നത് പോലെ എന്നെ ആരും സ്നേഹിക്കണ്ട, അവൾ അല്പം ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. ഞാൻ സ്നേഹിക്കുന്നത് പോലെ ഭാര്യയെ സ്നേഹിക്കാൻ ഒരു ഭർത്താവിനും പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ആൽഫി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവളത് മറച്ചു വെച്ചുകൊണ്ട്, ഓ പിന്നെ ആൽഫ്രഡ് സാമുവലിനേക്കാളും നന്നായി സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർ ഒരുപാടുണ്ട്. നോക്കിക്കോ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെയും എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കും. അപ്പോഴും ഇത് തന്നെ പറയണം കേട്ടോ, അവൾ പറഞ്ഞു. നോക്കാം, ഞാനും എൻ്റെ അമ്മായി അച്ഛനും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ വയ്ക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്, ആൽഫി പറഞ്ഞു. നോക്കാം, അവൾ പറഞ്ഞു. നോക്കാമെന്നല്ല, കാണാം, തിരിച്ച് അവനും പറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചയ എന്നുള്ള അവളുടെ പതിഞ്ഞ വിളി കേട്ടതും അമ്മൂസേ, എല്ലാം ശരിയാകും, അതൊന്നോർത്ത് ഇപ്പോഴേ എൻ്റെ പെണ്ണ് ടെൻഷൻ അടിക്കണ്ട. മനുഷ്യന് മറവി ദൈവം കൊടുത്തിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇഷ്ടമല്ലാത്തതും വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ വന്നത് മറന്നു കളയാനാണ്. അതുപോലെ നമ്മുടെ അമ്മയുടെ മനസ്സിലുള്ള എല്ലാ വേദനകളും മറന്നു കളയും. എന്നിട്ട് നിന്റെ അച്ഛനെ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നിട്ട് ഞാനും എൻ്റെ അമ്മായച്ചനും തമ്മിൽ ഒരു മത്സരം വയ്ക്കും, ആരാണ് കൂടുതൽ ഭാര്യയെ സ്നേഹിക്കുന്നതെന്ന്. കേട്ടോടി ഭാര്യയെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. പിന്നെ അവൻ്റെ കണ്ണുകൾ അവളുടെ ചുവന്ന ചുണ്ടുകളിലേക്ക് പോയതും അത് മനസ്സിലായതുപോലെ അമ്മു വേഗം അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.
എന്നാൽ തന്റെ റൂമിൽ എന്തോ ആലോചിച്ച് തീരുമാനിച്ചതുപോലെ ശ്രീവിദ്യ എഴുന്നേറ്റ് ചെന്ന് വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് നീലക്കരയുള്ള സെറ്റും മുണ്ടും അതിനനുസരിച്ചുള്ള ബ്ലൗസും ഇട്ടുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് രാവിലെ അമ്പലത്തിൽ നിന്നും കിട്ടിയ സിന്ദൂരമെടുത്ത് നെറ്റിയിൽ ചാർത്തി. കണ്ണിൽ നിന്നും ലെൻസ് എടുത്തു മാറ്റി കണ്ണെഴുതി ഒരു പൊട്ടും വെച്ച് തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. പിന്നെ തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിലേക്കും ഒന്ന് നോക്കി. അതിൽ പിടിച്ചുകൊണ്ട് വേഗം ഫോണെടുത്ത് ചന്ദ്രശേഖരനെ വിളിച്ചു. ദീപാരാധന തൊഴാൻ പോകാമെന്നും ആൽഫിയും അമ്മുവും ഇല്ല എന്നും പറഞ്ഞു. ഞാൻ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അമ്മുവിന്റെ വാശിക്ക് കഴുത്തിലിട്ടതാണ് ചന്ദ്രശേഖർ കൊടുത്ത ആ മാല. പക്ഷേ അത് പിന്നീട് അഴിച്ചു മാറ്റാൻ ശ്രമിച്ചില്ല. മുടി നന്നായി വിടർത്തിയിട്ട് കുറച്ചുനേരം കണ്ണാടിയിലേക്ക് തന്നെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ഡോർബെൽ മുഴങ്ങുന്നത് കേട്ട് ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ചന്ദ്രശേഖരനായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു. നീലക്കണ്ണിൽ ലെൻസ് വെച്ചിട്ടില്ല. നെറ്റിയിൽ തന്റെ പേരിലുള്ള സിന്ദൂരവും നെറ്റിയിലെ കറുത്ത പൊട്ടും. ഇത്രയും നാളും ഇല്ലാത്തതുപോലെ ഒരു ഭംഗി ശ്രീവിദ്യയ്ക്കുള്ളതുപോലെ ചന്ദ്രശേഖരന് തോന്നി. കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു ചന്ദ്രശേഖർ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇന്നും അമ്മയുടെ അടുത്ത് പോയി വന്നതിന് ശേഷമാണ് സ്റ്റോറി ഇടുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റോറി കേട്ട് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ പ്രണയപൂർവ്വം നിനക്കായി എന്ന സ്റ്റോറിയിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരിയാണ്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് കണ്ടിന്യൂ പോട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അതും ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.